ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെൻ്റെ തമ്പിനിയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സംഭവത്തെക്കുറിച്ച് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ എരിഞ്ഞിപ്പുഴ ബോവിക്കാനം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് എരിഞ്ഞിപ്പുഴയ്ക്കടുത്തുള്ള oliyathadukkam, അതാണ് എക്സാക്റ്റ് പ്ലേസ്. oliyathadukkam ഇറങ്ങിയിട്ട് നമുക്ക് ഏകദേശം 2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ആടെ സ്ഥലത്തിറങ്ങിയിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, Poliyam thuruth eco tourism എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കുണ്ടായത് മെയിൻ റോഡ് കഴിഞ്ഞ് പോകുന്ന ഉള്ളിലേക്കുള്ള റോഡാണ്. അത് പിന്നെ ഫുള്ള് പോയിട്ടുണ്ടായിനി. അതായത് കുണ്ടും കുഴിയെല്ലാം ആയിട്ട് നമുക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. നമ്മളിങ്ങനെ വിറച്ച് വിറച്ച് പോയതാണ്. പിന്നെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ അവിടെ ജാറിയിട്ട് വീഴുകയും ചെയ്തു. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഫുള്ള് മലകളും കുന്നും താഴ്വരയെന്ന് പറഞ്ഞ കണക്ക് പുഴയെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റും. ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഭംഗി അതിലുണ്ട്. ഞാൻ കുറച്ച് കാവ്യാത്മകമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ടായിനി ഇങ്ങനെ പോകുമ്പോൾ ഉള്ള യാത്രയെല്ലാം. ബോർഡ് കണ്ടില്ലേ, ഇനിയുണ്ട് 1 കിലോമീറ്റർ നമുക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ടായിനി, ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നത്. പിന്നെ ഇന്ന് ഞാനും എൻ്റെ സിസ്റ്ററും കൂടി വന്നതാണ്. അപ്പോൾ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു വീഡിയോ എടുക്കുക, അത് നിങ്ങളെല്ലാം നമ്മൾക്ക് നമ്മളെ സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്താം, അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ വേറെ അധികം ആൾക്കാരെ കൂട്ടിയാൽ ശരിയായില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാനും ഓളും മാത്രമാണ് വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ, അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ വണ്ടി എടുത്തോ, സ്കൂട്ടിയിൽ പോകാം നമുക്ക്, ബസ്സിൽ പോയാൽ ശരിയാവില്ല പറഞ്ഞു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളെ സ്ഥലം ഏകദേശം എത്താനായിട്ടുണ്ട്. നമുക്ക് മുമ്പിലൊരു ഫാമിലിയും കൂടി ഉണ്ടായിന്, ഒരു കാറ് പോകുന്നുണ്ടായിന്. അപ്പോൾ അവർ അടുത്തേക്ക് തന്നെയായിരുന്നു പോയത്. പിന്നെ അപ്പോൾ എനിക്ക് നമ്മളെ യാത്ര നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ ഞാൻ അഡ്വഞ്ചറസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെന്ന്, റോഡെല്ലാം കണ്ടിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അടുത്തോളം ഞാൻ അങ്ങനെ തന്നെ പറയും, എനിക്ക് അങ്ങനെ തന്നെ ഒരു ഫീലാണ് ഉണ്ടായത്. നമ്മളെ സ്ഥലത്തേക്ക് ഏകദേശം എത്താനായി. അപ്പോൾ നമുക്കവിടെ പാർക്കിംഗ് സൗകര്യമെല്ലാം ഉണ്ട്. മുകളിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ താഴെയാണെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ വണ്ടി എവിടെ വേണമെങ്കിലും വെക്കാം. മുകളിൽ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മുകളിൽ പാർക്ക് ചെയ്യാം, താഴെ ആണെങ്കിൽ താഴെയും പാർക്ക് ചെയ്യാം. ഞങ്ങൾ എന്തായാലും മീത്ത വെച്ചിട്ട് വന്നു. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് താഴേക്ക് ഇറക്കാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല വണ്ടി.
എന്നാൽ റോഡ് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കൊരു പേടി ഉണ്ടായിന്. അല്ലെങ്കിൽ മറ്റേ റോഡിൽ നിന്നേ നമ്മൾ ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് വന്നത്. അപ്പോൾ പിന്നെ ഇതിലിറക്കിയാലുള്ള അവസ്ഥ അറിയുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി താഴേക്ക് ഇറക്കിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെയും പാർക്കിംഗ് സൗകര്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ, വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വയസ്സായവരെല്ലാം കൂട്ടിയിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ താഴെ പാർക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ താഴെ വെച്ചാൽ താഴെ നിന്ന് തന്നെ വണ്ടി എടുത്ത് വരാമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ താഴെ പോയിട്ട് ടിക്ക് പാസ് കൗണ്ടറിലേക്ക്, നമ്മൾ നേരെ കൗണ്ടറിലേക്ക് പോയിട്ട് എൻട്രി പാസ് എടുത്ത് ഒരു പാസിന് 100 രൂപ വരുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും കൂടിയിട്ട് 200 രൂപയായി. നമ്മൾ പാസ് എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് വിട്ടു. അപ്പോൾ പുറത്ത് Poliyam thuruth എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അടുത്തേക്ക് പോകാനുള്ള കവാടം. അപ്പോൾ കവാടത്തിൽ നിന്ന് നേരെ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഫുള്ള് റബ്ബറെല്ലാമാണ്. അപ്പോൾ പോകാൻ നമുക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമ ഉണ്ട്. പിന്നെ പറഞ്ഞാൽ ഇതിപ്പോൾ ഏകദേശം ഒരു വർഷമായി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് പണിയൊന്നും തീർന്നിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഏകദേശം തീർന്നു. ഇതാരോ സ്ഥലം ഇങ്ങനെ വിലക്കെടുത്തിട്ട് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കിയതാണ്. ഇങ്ങനൊരു തുരുത്ത് ഈ പുഴയ്ക്ക് ചുറ്റുമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് കാണാനൊരു അടിപൊളിയാണ്. നെക്സ്റ്റ് നമുക്ക് തൂക്കുപാലം, പിന്നെ പുഴ, അത് കഴിഞ്ഞാൽ നമ്മളെ തുരുത്തിലേക്ക് എത്തും. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് നമ്മളെ ഡോറാബുജി ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഡോറാബുജി കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? കാട്, പുഴ, പാലം, തുരുത്ത്. ഒന്നുകൂടി പറഞ്ഞേ, കാട്, പുഴ, പാലം, തുരുത്ത്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെല്ലോ കോപ്രായം കാണിച്ചു കൂട്ടുന്നുണ്ട്. ഞാൻ വലിയ അറിവില്ല, എല്ലാം അറിയുന്ന ആളെ കണക്കെ ഞാൻ ഓക്ക് എന്തെല്ലോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് പിന്നെ മുന്തി വന്ന എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ പറഞ്ഞു കൊടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഓക്ക് തോന്നിയിട്ടുണ്ടാവും ഇവളെന്താ ഇപ്പം വലിയ ആളാക്കുന്നേന്ന്.
ഞാൻ ഒറ്റക്ക് മര്യാദക്ക് വരുന്നുണ്ടായിന്. അപ്പാണ് എല്ലാരും വന്നത്.
നമ്മളെ പുഴയുടെ അവസ്ഥ കണ്ടില്ലേ, ഏകദേശം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വേനലിൻ്റെ ആഘാതം പുഴയെ നന്നായി ഏൽപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
ധൈര്യത്തിൽ ഞാൻ വരുന്നുണ്ട്, ആർക്കും പേടിയാണ്.
ഗൈസ്.
നമ്മളെന്ന് വെച്ച് തൂക്കുപാലത്തിലേക്ക് കയറാൻ കുറേ പിള്ളേരും ഉണ്ടായിനി. അപ്പോൾ അവർ ധൈര്യത്തിൽ ഞാനും പാലത്തിൽ ഇങ്ങനെ പേടിയില്ലാത്ത ആൾ കാണുമ്പോഴേക്ക് എനിക്കുള്ളിൽ നല്ല പേടിയുണ്ടായിനി.
ചുറ്റുമഴയാണ്.
അപ്പോൾ നമ്മളെ സ്ഥലത്തേക്കെത്തി. എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കിയേ, വെള്ളവും കുളവും ഇതെല്ലാം ടയർ കൊണ്ടാണ് ആ ഒരു സംഭവമെല്ലാം കെട്ടിയിട്ടില്ല. പിന്നെ നോക്കിയേ, കവുങ്ങും തോപ്പും കാര്യമെല്ലാമായിട്ട് അടിപൊളിയാണ്.
പാർക്കുണ്ട്.
വൈകിട്ടിങ്ങനെ വീട്ടിൽ വെറുതെ ചൊറിയും കുത്തി ഇരിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചോ. എന്താ പറഞ്ഞാൽ നമുക്കൊന്ന് മനസ്സൊക്കെ ഒന്ന് തണുക്കാൻ, ടെൻഷനെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോവാനും ഒന്ന് കാമാവാനൊക്കെ വളരെ സൂപ്പറാണ്. ഫസ്റ്റ് കയറിയ പാടന്നെ പിള്ളേർക്കുള്ള പാർക്കുണ്ട്. അതുകൊണ്ട് പിന്നെ അവരെ കൊണ്ടുവന്നാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവർ നേരെ അങ്ങോട്ട് പോയിക്കോളും. അവിടെ തന്നെ ഐസ്ക്രീം പാർലറുണ്ട്. നമുക്ക് പിന്നെ ഇതിലൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും കയറിയിരുന്നേനെ. നമ്മളെ പ്രായം കൂടി കണക്കിലെടുക്കണമല്ലോ. പിന്നെ നമുക്ക് ടീ സ്റ്റാളും ഐസ്ക്രീമെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു ഇതുണ്ട്. അത് ഇവർ തന്നെയാണ്. പിന്നെ അവിടെ നോക്കി വെള്ളം മുകളിൽ വന്ന് വീഴുന്നുണ്ട് താഴേക്ക്. കാണാൻ അടിപൊളിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നും. മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്ന് താഴെ ഒരു കുളം കണക്കത്തിൽ ഇങ്ങനെ നിറയുന്നത് കണ്ടില്ലേ? നോക്കിയേ, താഴത്തേക്ക് ഇങ്ങനെ വീഴുന്നതാണ്. നല്ല രസമുണ്ട്. കുറച്ച് സമയം നമ്മൾ അത് നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ
മേളിലേ വരുന്നതമ്മ. അതിന്റെ സ്റ്റിക്ക് വേണം. ഇതാടാ സ്ഥലം. പോവാം. ക്യാമ്പ് ഫയറെല്ലാം ഉണ്ടെങ്കിൽ ആയിരിക്കും.
ഇത് തോന്നുന്നത് നമുക്കിങ്ങനെ നൈറ്റെല്ലാം ഇങ്ങനെ നമ്മൾ ക്യാമ്പ് ഫയറെല്ലാം ചെയ്യൂലേ, അപ്പം അങ്ങനെ എന്തിനോ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ആ തീ ഇങ്ങനെ വിറകെല്ലാം അങ്ങനെ കാണുമ്പോൾ. എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ ആയിരിക്കാം ചിലപ്പോൾ അല്ലായിരിക്കാം. പിന്നെ താഴെ പുഴയാണ്. അപ്പോൾ പിന്നെ കാണാൻ അടിപൊളിയല്ലേ? നോക്കിയേ.
പുഴയുടെ സൗണ്ട്. പുഴയുടെ സൗണ്ട് കേട്ടാ.
അപ്പോൾ നമ്മൾ പുഴയാണിതാ, നോക്കി. ഈ കുറേ സ്ഥലത്ത് നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ പൊലിയന്തുരുത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഓഡിറ്റോറിയം. അപ്പോൾ ഇവിടെ സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ നമ്മളോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയാണ് സ്റ്റാഫെല്ലാം. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ സൈഡിലെല്ലാം നല്ല പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മളെ ഗസ്റ്റ് ഹൗസാണ്. അതായത് ഇങ്ങനെ വലിയ വലിയ ആൾക്കാരെല്ലാം വന്നാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ നമുക്ക് പോയിട്ട് ഇരിക്കാനെല്ലാം സ്ഥലമാണ്. കണ്ടില്ലേ ഗസ്റ്റ് ഹൗസ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. പിന്നെ ആടെ അതിനപ്പുറം ഇതേപോലെ വെള്ളമെല്ലാം വീഴുന്ന സ്ഥലമുണ്ട്. പിള്ളേരെല്ലാം പോയിട്ട് ആടെ ഇരുന്നിട്ടുണ്ട്. അത് കാണാൻ അടിപൊളിയുണ്ട്.
ഫോട്ടോ എടുത്ത് ഞങ്ങളായിരുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. വെള്ളമെല്ലാം വീണ് നമുക്കവിടെ പിള്ളേരെല്ലാം നോക്കി വെള്ളത്തിൽ തുള്ളുന്നത്. അപ്പോൾ അവിടെ പോയിട്ടിരുന്ന് ഫോട്ടോയെല്ലാം എടുക്കാൻ പറ്റും. അപ്പോൾ കാണാൻ അടിപൊളിയല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കുള്ളത് ഇതാ ഇങ്ങനെ പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ച് അവിടെ ഇരിക്കാൻ നല്ല രസമാണ് കാണാനും. മൊത്തത്തിൽ ഈ ഒരു സ്ഥലം കാണാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ലുണ്ട് കേട്ടോ കാണാൻ. ഇത് നമ്മളെ സ്റ്റേജ്. രാത്രി ഷോ എന്തെങ്കിലും പരിപാടിയെല്ലാം ഉണ്ടെങ്കിൽ ഇത് വെക്കാറുണ്ട്. പിന്നെ ഇവിടുന്ന് താഴത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പോയിട്ട് ഇങ്ങനെ പുഴയെല്ലാം കറങ്ങി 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 അതന്നെയാണ്, വേറൊന്നും പിന്നെ അവിടെ കാണാനില്ല. എന്നാലും രസമുണ്ട് കേട്ടോ, മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ നോക്കിയേ, ഇത് നമ്മളെ റെസ്റ്റോറൻ്റാണ്. കുറേ ആൾ എന്തെല്ലാം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ചായയും പഴംപൊരി, കോഫിയും പഴംപൊരിയും കഴിച്ചു. 80 രൂപയായി. പിന്നെ നോക്കി അവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട ഊഞ്ഞാൽ, ഞങ്ങളും ആടിയിട്ടാ ഊഞ്ഞാലിൽ. ഞങ്ങൾക്ക് ആടാൻ ഭയങ്കര ആഗ്രഹമുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞു, ഞാൻ കയറുന്നു, നിനക്ക് വേണമെങ്കിൽ പിന്നെ കയറാമെന്ന്. പേടിയുണ്ട് കേട്ടോ. ഇവിടുന്ന് ആടിയാ തെറിക്കുന്നത് അങ്ങ് അങ്ങോട്ടേക്കായിരിക്കും, താഴെ പുഴയിലേക്ക് തന്നെ ചിലപ്പോൾ തെറിച്ച് പോകുമെന്ന് ഡൗട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആട്ടവും കഴിഞ്ഞു, കാണേണ്ടതെല്ലാം കണ്ടു, ഞങ്ങൾ മടങ്ങുകയാണ് ഗൈസ്. പിന്നെ അപ്പോൾ ഇത് പോകുന്ന വഴിയാണ്, അതായത് ആ മേളിൽ നിന്ന് കയറി വരുന്ന വഴിയാണിത്. കുറേ പിള്ളേരുണ്ട്. അപ്പോൾ അവരോടെല്ലാം എന്തെല്ലോ പറഞ്ഞു, ടാറ്റയെല്ലാം കൊടുത്തു അവർക്ക്. പിന്നെ മുകളിൽ നമ്മ ആടിയതിന് ശേഷം വേറെ രണ്ട് പിള്ളേർ ഊഞ്ഞാലാടുന്നുണ്ടായി. അപ്പോൾ അവർ നമ്മളെ വിളിച്ച് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്കൊരു സന്തോഷമല്ലേ എന്നിട്ട് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി ഒരു ഐസ്ക്രീമും കൂടി വാങ്ങി പോകുന്ന വഴിക്ക്. പിന്നെ നമ്മൾ ഇത് കുറച്ച് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ 5:30, 5:30, 5:30 ആയി എന്തായാലും. അപ്പോൾ ഏകദേശം സൂര്യാസ്തമയത്തോടടുത്തു. പിന്നെ സ്റ്റാഫൊക്കെ മടങ്ങുന്നതാണ്, അവർക്കും കഴിഞ്ഞു, ഏകദേശം അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു. പിന്നെ നൈറ്റും വർക്കിംഗ് ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ആ ചേച്ചിയോട് ഒന്നും കൂടി യാത്ര പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ എന്തായാലും വന്നതുകൊണ്ട് നമുക്കിതെല്ലാം കാണാൻ പറ്റി. അപ്പം നിങ്ങളും പറ്റുമെങ്കിൽ വരാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.